ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കയ്യിൽ എന്താ നോക്കി? ഇലയുടെയാണ് കേട്ടോ. നമ്മുടെ പഴുത്ത ചക്കയില്ലേ, അതൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കിയ ഒരു ഇലയുടെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ശർക്കര പാവ് കാച്ചി അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പച്ചരി കുതിർത്തി അരച്ചെടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട്, എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടി എടുത്തതാണ്. ഇത് പഴുത്ത ചക്ക വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ പഴുത്ത ചക്കയും അരിപ്പൊടിയും ശർക്കരപ്പാനിയും ഇത് മൂന്നും കൂടി കൂട്ടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ആണ് അരയ്ക്കേണ്ടത്. അപ്പോൾ ചക്ക മുഴുവനായിട്ട് അതിലേക്ക് ചക്ക വേവിച്ച് വെച്ചത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. ഇത് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അതിലേക്ക് നമുക്ക് കുറേശ്ശെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ചുകൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അരച്ചിട്ട് വരാം. വീണ്ടും നമ്മളതിലേക്ക് കുറച്ചുകൂടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, ശർക്കരപ്പാനി ഒഴിക്കുക, എന്നിട്ട് വീണ്ടും അരയ്ക്കുക. ഇങ്ങനെ നമുക്ക് വേണ്ട മാവ് അങ്ങനെ അരച്ച് എടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ അരച്ച മാവ് ശർക്കരപ്പാനിയാക്കിയ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മധുരം കൂടെ അതിന് കിട്ടുമല്ലോ, അതുകൊണ്ട് ഇത് വല്ലാതെ ലൂസാക്കുന്നില്ല. ഈ ഒരു പാകത്തിന് തന്നെയാണ് മാവ് കൂട്ടുന്നത്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഒന്ന് ബാലൻസ്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ തേങ്ങാക്കൊത്താണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് ചുക്ക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ചുക്ക് നന്നായിട്ട് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ച് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് എടുത്തു. പൊടിച്ചതിന് ശേഷം ഒന്ന് അരിക്കുകയും കൂടെ വേണം കേട്ടോ, എന്നാലേ ഫൈനായിട്ടുള്ള പൊടിയായിട്ട് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഉമി പോലെ കിടക്കും. അപ്പം അങ്ങനെ പൊടിച്ചെടുത്ത പൊടിയാണ് ചുക്കുപൊടി. ചുക്കുപൊടി കുറച്ചും കൂടെ ഇടാമായിരുന്നു, കാരണം അതിൻ്റെ ഫ്ലേവർ കിട്ടണം ശരിക്ക് അടയിലേക്ക്. അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ചേർക്കാമായിരുന്നു.
മാവെല്ലാം റെഡിയായി. ഇനി അമ്മ ഇല വാട്ടുകയാണ് കേട്ടോ. ഇല വാട്ടാൻ എനിക്കറിയില്ല, അപ്പോൾ അത് അമ്മയാണ് ചെയ്യുന്നത്. ഞാൻ ഇല വാട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞു പോവുള്ളൂ. അതുകൊണ്ട് അത് അമ്മയാണ് ചെയ്യുന്നത്. ഇനി ഫസ്റ്റ് അമ്മ തന്നെയാണ് ഇലയിൽ മാവ് ഒഴിക്കുന്നത് കേട്ടോ. ഞാനത് കൈ കൊണ്ട് പരത്തുമ്പോൾ അമ്മ പറയും, അതങ്ങനെ പരത്തണ്ട, ഇത് സാധാരണ അടയല്ല, ചക്കാട അങ്ങനെ പരത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ കുറച്ചൊന്ന് പരത്തി. എനിക്ക് ഇല മടക്കിയാലും ശരിയാവില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് മടക്കും, വീഡിയോയിൽ കണ്ട പോലെയൊക്കെ മടക്കാൻ ശ്രമിക്കും, പക്ഷെ എനിക്ക് ശരിയാവാറില്ല. എന്നിട്ട് അമ്മ അമ്മയുടേതായ ശൈലിയിൽ അങ്ങ് മടക്കും. അടുത്തത് എൻ്റെ ഊഴമാണ് ഗൈസ്. ഞാൻ മാവൊക്കെ ഒന്നും കൂടെ ഇളക്കി ഇലയിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഞാനിങ്ങനെ മാവ് ഒരു സൈഡിൽ, ഇലയുടെ ഒരു സൈഡിലൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തി ഒരൊറ്റ മടക്ക് മാത്രം മടക്കി അങ്ങ് വെക്കും. പക്ഷെ അങ്ങനെയല്ല അത് മടക്കെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഈ ഇല മടക്കൽ എനിക്ക് ശരിയാവാത്തതുകൊണ്ട് ഞാൻ മാവ് ഇലയിലേക്ക് ഒഴിക്കുന്ന ഡ്യൂട്ടി മാത്രം എടുത്തു. ഇല മടക്കാൻ അമ്മയെ ഏൽപ്പിച്ചു. അപ്പം അമ്മ പറയുന്നുണ്ട് വീണ്ടും അതങ്ങനെ പരത്തണ്ടാന്ന്. പക്ഷെ ഞാൻ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ പരത്തി. എന്നിട്ട് അമ്മ അതിനെ മടക്കി പൊതിഞ്ഞ് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, നമ്മുടെ ആവിച്ചെമ്പിലേക്ക്. ഇതാ ഇങ്ങനെയാണ് അമ്മ അട ഉണ്ടാക്കുന്ന സമയത്ത് ഇലയിൽ പൊതിയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക അടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇലപ്പൊതികളൊക്കെ ഇതാ ആവിച്ചെമ്പിലേക്ക് വെച്ചു, അടുപ്പിലേക്ക് കയറ്റി. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ.
അങ്ങനെ നമ്മുടെ ചക്കയട ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എന്ത് നല്ല മനോഹരമായ കാഴ്ച അല്ലേ? പാത്രത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പ്ലേറ്റിലേക്ക് വെച്ച് തുറക്കാൻ പോവാണ് കേട്ടോ. ഇതിങ്ങനെ ഇലയിൽ ഒട്ടിപ്പിടിക്കും എന്ന് തോന്നലുള്ളവർക്ക് വേണമെങ്കിൽ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് ഇലയിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. പക്ഷെ ഇവിടെ നെയ്യ് തടവി കഴിഞ്ഞാൽ അമ്മ അത് കഴിക്കില്ല, കാരണം അമ്മയ്ക്ക് നെയ്യിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അതൊന്നും തേക്കാറില്ല. അല്ലെങ്കിലും ഇത് ഒട്ടിപ്പിടിച്ചിട്ടുമില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇലയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കയട ചക്കയട ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചക്കയട ചക്ക സീസൺ വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത് ശരിക്കും അരിപ്പൊടി ചേർക്കുന്നതിനേക്കാൾ അരി അരച്ച് മാവുണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴാണ് കുറച്ചും കൂടെ ഒരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റും കിട്ടുക. ഇത് മോശമാണെന്നല്ല, കുഴപ്പമൊന്നുമില്ല. ഇത് ഇന്നുണ്ടാക്കിയാൽ നാളേക്കാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചക്കട എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങളൊക്കെ. ഓക്കെ, അപ്പം ഞാൻ ഈ ആടയൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. നമുക്കിനി പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.